എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ മാറ്റങ്ങളൊന്നുമില്ലാത്ത എൻ്റെ ഒരു ദിവസം കൂടി ഇവിടെ തുടങ്ങുകയാണ്. സമാധാനവും സന്തോഷവുമുള്ള ദിവസങ്ങളാവട്ടെ എല്ലാവരുടെയും എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കാപ്പിക്ക് പകരം ചായ കുടിക്കാമെന്ന് കരുതി അങ്ങനെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി അത് പതുക്കെ കുടിച്ചിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഇന്നിവിടെ ആരും എഴുന്നേറ്റിട്ടില്ല, കുഞ്ഞുവാവയെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ കുഞ്ഞുവാവ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പവും സ്റ്റൂവുമാണ്. എന്നാൽ എല്ലാവരും അപ്പവും സ്റ്റൂ ഉണ്ടാക്കുന്നതല്ലേന്ന് ചോദിച്ചാൽ അതെ, അപ്പവും സ്റ്റൂ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ സ്റ്റൂവിനൊരു പ്രത്യേകതയുണ്ട്. ഈ സ്റ്റൂവിൽ ഞാൻ തേങ്ങാപ്പാൽ ചേർക്കില്ല. അപ്പോൾ പകരം എന്താ ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 2 ചെറുതായിട്ട് അരിഞ്ഞ ഉരുളക്കിഴങ്ങും ഒരു സവാളയും കുറച്ച് പച്ചമുളകും. ഇത് കടു പൊട്ടിച്ചിട്ട് പാനിലേക്ക് തട്ടി കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലതുപോലെ വേകാനായിട്ട് അടച്ചു വെക്കണം. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാത്തത് കൊണ്ട് ഇതിനൊരു ഗുണമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് തേങ്ങ തിരുമ്മി അതിൻ്റെ പാലൊക്കെ എടുക്കാനുള്ള ഒരു സമയം വളരെയധികം ലാഭിക്കാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് സാധാരണ നമ്മൾ തേങ്ങാപ്പാലൊക്കെ വെച്ച് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് ചീത്തയാകാൻ തുടങ്ങും. പക്ഷേ ഈ ഞാൻ ഉണ്ടാക്കുന്നത് പോലെ സ്റ്റൂ നിങ്ങൾ ഉണ്ടാക്കിയൊന്ന് നോക്ക്. ഇത് വൈകുന്നേരം വരെ ഇരുന്നാലും ഈ സ്റ്റൂ ചീത്തയായി പോകില്ല. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് വേകാനായിട്ട് അടച്ച് വെക്കാം. ഇത് ചിലപ്പം കുറച്ച് അധികം ആൾക്കാർ ഉണ്ടാക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും, അറിയാവുന്നവരും ഒരുപാട് പേരുണ്ടാവും. ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ച് ഇത് വേകാനായിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇതൊരു 10-15 മിനിറ്റ് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിക്കണം. ഇത് വെന്ത് പാകമാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളം നല്ലതുപോലെ വറ്റും. ആ വറ്റുന്നത് വരെ ഇത് നമ്മൾ വേവിച്ചെടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വേകണം. അപ്പം ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി പിന്നെ നല്ല ഒരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഗരം മസാല ആഡ് ചെയ്യേണ്ടവർക്ക് ഗരം മസാല ഇടാം, കുരുമുളക് പൊടി ഇടേണ്ടവർക്ക് കുരുമുളക് പൊടി ഇടാം. ഞാൻ ഇട്ടേക്കുന്നത് ഒരു ശകലം കുരുമുളക് പൊടിയാണ് ഇതിനകത്തേക്ക് ഇട്ടേക്കുന്നത്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചെറുതായിട്ട് ചേർക്കുന്നത് നല്ലതാണ്, ഒരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ തവിയുടെ മൂടുകൊണ്ട് തന്നെ ഈ കിഴങ്ങ് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഉടച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പീസുകളെല്ലാം നല്ലതുപോലെ ഉടയ്ക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങാപ്പാലിന് പകരം പശുവും പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ മിൽമ പാലാണെങ്കിലും കുഴപ്പമില്ല. പാല് ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഈ പാലിനകത്ത് വെള്ളം നമ്മൾ ഒഴിക്കരുത്, പാൽ അതുപോലെ തന്നെ ഒഴിക്കണം. അത് ഏത് പാലാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. നമ്മൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുമ്പം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലതുപോലെ പിരിഞ്ഞു പോകും. പക്ഷേ പശുവും പാൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകത്തില്ല. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാം. നല്ല തിക്ക് ഗ്രേവി തന്നെ കിട്ടും. ഇച്ചിരി വറ്റിച്ചെടുക്കണമെങ്കിലും വറ്റിക്കാനും പറ്റും, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതിപ്പം ഒരു കുറുകുന്ന ഒരു പാകമായിട്ടുണ്ട്. ഇത് തിളച്ചാലും കുഴപ്പമില്ല, അങ്ങനെ പിരിഞ്ഞൊന്നും പോകത്തില്ല. അപ്പം ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആണിത്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ സ്റ്റൂ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വറ്റിക്കേണ്ടവർക്ക് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ സാധാരണ പശുവും പാൽ ഉപയോഗിച്ചത് കാരണം ചിലപ്പോൾ ഇരിക്കുമ്പം കുറച്ചും കൂടെ ഒന്ന് കുറുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി ലൂസായിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഉച്ച കഴിഞ്ഞോ ഉച്ച വരെയോ വൈകുന്നേരം വരെ വേണമെങ്കിൽ പോലും ഇച്ചിരി കറി അധികം വന്നു കഴിഞ്ഞാൽ ചീത്തയാവത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റൂ റെഡിയായി. ഇനി ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് ഞാൻ തലേദിവസമേ അരച്ച് വെച്ച മാവാണ്.
ഇതിൽ ഞാൻ കപ്പയൊന്നും കാച്ചിട്ടില്ല. അതിന് പകരം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിപ്പിടി ഉഴുന്നും പച്ചരിയും ഇട്ടിട്ട് കുതിരാൻ വെക്കും. അതിനകത്തേക്ക് തേങ്ങയും ഒരു ചെറിയ തവി ചോറും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കും. അരച്ചതിന് ശേഷം നമുക്ക് ആ അരച്ച് വെച്ച മാവിനകത്തേക്ക് ഒരു ശകലം ഈസ്റ്റും ഉപ്പും പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ചേക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് മാവ് നല്ല പാകമായിട്ടിരിക്കും. നല്ല നമുക്ക് സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇതിനകത്ത് ഞാൻ കുത്തരിയുടെ ചോറാണ് അരച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ബ്രൗൺ ഷെയ്ഡ് ഇതിനുള്ളത്. നമുക്ക് വെള്ള അരിയുടെ ചോറ് വെച്ച് അരച്ച് കഴിഞ്ഞാൽ ഈ ബ്രൗൺ ഷെയ്ഡ് ഉണ്ടാവത്തില്ല, നല്ല വെളുത്ത അപ്പം തന്നെ നമുക്ക് കിട്ടും. ഇത് ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ഇതിലുണ്ട്, കുത്തരി ചോറായതുകൊണ്ട്. അപ്പം ഞാൻ അപ്പവും ഉണ്ടാക്കിയെടുത്തു. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തത് റെഡിയായി, അപ്പവും സ്റ്റൂവും. ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. പെട്ടെന്ന് ജോലിക്ക് പോകുന്നവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എല്ലാം മറ്റേതുമായിട്ട് വലിയ ഡിഫറൻസ് ഒന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. തേങ്ങാപ്പാലല്ലെന്ന് മാത്രമുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല അപ്പവും സ്റ്റൂവും ആയിരിക്കും. ഇന്നത്തെ കുഞ്ഞുവാവയുടെ കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഒരു ഫിലിമിലെ പാട്ടാണ് ഞാൻ വെച്ചത്. പക്ഷേ അതിനകത്ത് ചേട്ടൻ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്ന പോലെ തന്നെ അവളും അവളുടെ പാവ എടുത്ത് വെച്ച് തുണിയിൽ പൊതിഞ്ഞ് കൊണ്ട് നടക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഇത് ഇവിടെ സ്ഥിരമായിട്ടുള്ളൊരു കളിയാണ്. കുഞ്ഞുങ്ങളെ ഉറക്കുന്ന കാണുമ്പം ഇത് ചേട്ടൻ്റെ ഒരു ഷർട്ടാണ് ഇപ്പം കുഞ്ഞിനെ പുതപ്പിക്കാനുള്ള ഒരു തുണിയായിട്ട് അവൾ എടുത്തേക്കുന്നത്. എടുത്തുകൊണ്ട് വെച്ച് പൊതിഞ്ഞ് കിടത്തിയിട്ടുണ്ട്, പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചേട്ടൻ്റെ കൂടെ കളിക്കാനും വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അത് പൊതിഞ്ഞ് ഇനി ചേട്ടൻ്റെ കയ്യിലൊക്കെ കൊണ്ട് കൊടുക്കും, കുഞ്ഞിനെ കൊണ്ട് കൊടുക്കുന്നത് പോലെ.
ഇതാണ് ഇവിടെ സ്ഥിരം നടക്കാറുള്ള ഒരു കളി. ഇന്നത്തെ എൻ്റെ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, കുഞ്ഞുമാവേനെ കുളിപ്പിച്ചുറക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കുറച്ച് കമൻസിന് റിപ്ലൈ തരാമെന്ന്. കുറേയധികം ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാലും ഏറ്റവും അധികം ചോദിച്ചേക്കുന്ന കമൻസിനാണ് ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന് റിപ്ലൈ തരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്ന കമൻറ്റ് സെക്ഷനിലെ ചോദ്യം എന്ന് പറയുന്നത് കിച്ചൺ മുകളിലാണോ ഇത് ഫ്ലാറ്റാണോ എന്നൊക്കെയാണ്. ഇത് ഫ്ലാറ്റല്ല, വീടാണ്. കിച്ചൺ മുകളിലായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടെന്ന് പറയുന്നത് ഒരു 3 ഫ്ലോറുകളിലായിട്ടാണ് ഈ വീട് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിനും ഫസ്റ്റ് ഫ്ലോറിനും റോഡിൻ്റെ ആക്സസ് ഉള്ളത് കൊണ്ട് ആണ് ഞങ്ങൾ കിച്ചൺ ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്തത്. ഗ്രൗണ്ട് ഫ്ലോറിലെന്ന് പറയുന്നത് ചേട്ടനെ കാണാൻ വരുന്നവരും പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ വരുന്നവരും ഗസ്റ്റും അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത്. അവിടെയാണ് കിച്ചണും ബാക്കി ബെഡ്റൂംസും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഏറ്റവും അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ഫ്ലോറിൽ പിന്നെ ഒരു ബെഡ്റൂമും പിന്നെ വാഷിങ്ങിൻ്റെ സ്പേസും അതൊക്കെയാണ് ഏറ്റവും മേളിലത്തെ നിലയിലുള്ളത്. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ഹോം ടൂർ ചെയ്യുമോയെന്ന്. ഡീറ്റെയിൽ ഹോം ടൂർ ഞാൻ എന്തായാലും ഉടനെ തന്നെ ചെയ്യാം. പക്ഷേ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വേണം. ഈ കുഞ്ഞിനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കുറേയധികം കുറച്ച് കുറച്ച് സ്ഥലങ്ങളായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അതെന്തായാലും ചെയ്യാം. നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? മോൾ +1 പഠിക്കുന്നത്. പിന്നെ ചോദിച്ചേക്കുന്നത് ചേച്ചി സ്കിൻ കെയർ റൊട്ടീൻ പറയുമോയെന്ന്. എനിക്കങ്ങനെ പറയാനോ ഒരു വീഡിയോ ആയിട്ട് അത് ചെയ്യാൻ മാത്രമേക്കുള്ള സ്കിൻ കെയർ ഒന്നും എനിക്കില്ല. കാരണം കുഞ്ഞുവാവ ഉണ്ടായതിന് ശേഷം നമുക്കങ്ങനെ ഒരുപാട് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ എന്തെങ്കിലും ഷൂട്ടോ ഫങ്ഷൻസോ ഒക്കെ വരുമ്പോൾ ഹെയർ കട്ട് ചെയ്യാനോ ത്രെഡ് ചെയ്യാനോ ഒക്കെ ആയിട്ട് ചെറിയ രീതിയിൽ ബ്യൂട്ടി പാർലറിൽ പോകും എന്നല്ലാതെ റെഗുലറായിട്ട് ബ്യൂട്ടി പാർലറിൽ പോകാൻ പോലും സമയമില്ലാത്ത ഒരാളാണ് ഞാൻ. അടുത്ത ഏറ്റവും കൂടുതലധികം പേര് ചോദിച്ചേക്കുന്ന ചോദ്യം ചേട്ടൻ്റെ അമ്മയും അച്ഛനും എവിടെയാണ്, ചേട്ടൻ്റെ ഫാമിലിയെ കാണിച്ചു തരുമോ എന്നൊക്കെയാണ്. ചേട്ടൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ചേട്ടന് 2 സിസ്റ്റേഴ്സാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചേട്ടൻ കഴിഞ്ഞിട്ട് 2 പേരാണുള്ളത്. ഒരാൾ കോട്ടയത്തും ഒരാൾ എറണാകുളത്തുമാണ് താമസിക്കുന്നത്. എല്ലാവരും 2 പേരുടെയും കുട്ടികൾ പഠിക്കുകയും ജോലിക്ക് പോവുകയും അവർ ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് കാണാനുള്ള സമയം വളരെ കുറവാണ്. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്നത് വിശേഷ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ അമ്മയും അച്ഛനും എവിടെയാണെന്നുള്ളത് കാണിച്ചു തരാം.
കോട്ടയത്ത് മീനച്ചിലാറിൻ്റെ തീരത്തുള്ള ചേട്ടൻ്റെ വീടാണിത്. ഈ വീട്ടിലാണ് ചേട്ടൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത്. എറണാകുളത്തിന് വരുന്നതിന് മുമ്പ് ഞങ്ങളും ഇവിടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഞങ്ങൾക്ക് മറ്റൊരു വീട് കൂടിയുണ്ട്. ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഈ ആറ് കാണാൻ വരികയും ഇവിടെ വന്നിരിക്കുകയും സംസാരിക്കുകയും നടക്കുകയും മിക്ക സമയത്തും ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഈ ആറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം നമുക്ക് മേടിക്കാൻ പറ്റിയതും ഇവിടെ വീട് വെക്കാൻ പറ്റിയതും ഒക്കെ. ഈ സ്ഥലം എപ്പോഴും ഞങ്ങൾക്കൊരു ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി തരുന്ന ഒരു സ്ഥലമാണ്. ചേട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ചേട്ടൻ്റെ സിസ്റ്റേഴ്സിനാണെങ്കിലും ഒക്കെ ഇവിടെ വന്നിരിക്കാനും ഇവിടെ നിൽക്കാനും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് അച്ഛനാണ് കേട്ടോ. അച്ഛൻ്റെ മെയിനായിട്ടുള്ളൊരു ഹോബി എന്ന് പറയുന്നത് ഇങ്ങനെ ചെടികൾ പിടിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ചേട്ടൻ്റെ സിസ്റ്റേഴ്സൊക്കെ വരുമ്പോഴോ ചെടികൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അച്ഛൻ ചട്ടിയോട് കൂടി തന്നെ ചെടി നമുക്ക് തരും. ഇത്രയും ഭംഗിയായിട്ട് ചെടികളൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതും അച്ഛനാണ്. പക്ഷേ അച്ഛനിപ്പം കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് ചെടി സൂക്ഷിക്കാൻ അച്ഛനിപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അച്ഛൻ പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു സിറ്റ് ഔട്ടെന്ന് പറയുന്നത്. ഈ സിറ്റ് ഔട്ടിലിരുന്ന് നമുക്ക് ആറിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്ര സമയം വേണമെങ്കിലും നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റും. സമയം പോകുന്നതും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അമ്മയ്ക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ പൂജാമുറിയാണ്. ഇവിടെ രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ വിളക്ക് കത്തിക്കുക എന്നുള്ളത് അമ്മയ്ക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അച്ഛന് ചെടികളോടാണ് കൂടുതൽ ഇഷ്ടമെങ്കിലും അമ്മയ്ക്കിഷ്ടം അമ്പലങ്ങളിൽ പോവാനും നൊയമ്പെടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ അമ്മയുടെ സ്നേഹവും സപ്പോർട്ടും തന്നെയാണ് ഒരു പരിധി വരെ ചേട്ടനെ ഇവിടെ വരെ എത്തിക്കാൻ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അമ്മ ഇവിടെ വന്ന് നിന്നാലും അമ്മയുടെ പൂജാമുറിയെക്കുറിച്ച് അമ്മ എപ്പോഴും പറയും, അവിടെ വിളക്ക് കത്തിച്ചില്ല, അവിടെ പൊടി പിടിച്ച് കാണും, ചുക്കിലി വല വന്ന് കാണും എന്നൊക്കെ അമ്മ പറയും. അമ്മ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കോട്ടയത്തെ വീട്ടിൽ നിൽക്കും. അങ്ങനെ മാറി മാറിയാണ് അമ്മയും അച്ഛനും നിൽക്കാറുള്ളത്. കാരണം അവിടെ ആളില്ലാതെ അടച്ചിട്ട് കഴിഞ്ഞാൽ അത് വളരെയധികം മോശമായി പോകും. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു വീട് കൂടി ഉള്ളതുകൊണ്ട് അതും കൂടെ നോക്കേണ്ടത് കൊണ്ട് ആണ് അമ്മയും അച്ഛനും മെയിനായിട്ട് കോട്ടയത്ത് തന്നെ നിൽക്കുന്നത്. പിന്നെ അമ്മ ഇങ്ങനെ വായിക്കാറൊക്കെ ഉണ്ട്. കർക്കിടക മാസമൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മ ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും രാമായണം വായിക്കും. അമ്മ ഇവിടെ വരുമ്പോൾ ഇവിടെ വായിക്കും, അവിടെയാണ് നിൽക്കുന്നതെങ്കിൽ അമ്മ അവിടെ വായിക്കും. പക്ഷേ വായിച്ചെവിടെയാണോ തുടങ്ങുന്നത് അവിടെ തന്നെ അമ്മ വായിച്ച് തീർക്കാനും നോക്കാറുണ്ട്. എനിക്ക് വലിയൊരു അനുഭവമായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഈ രാമായണ മാസത്തിൽ എല്ലാ ദിവസവും രാമായണം വായിച്ച് തീർക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു അത് കേൾക്കാനും കേട്ടുകൊണ്ടിരിക്കാനും ഒക്കെ. ഇപ്പോഴത്തെ ഒരു തലമുറയിലെ കുഞ്ഞുങ്ങൾക്കും ഇതൊക്കെ ഒരു പരിധിവരെ നഷ്ടമാകുന്ന കാര്യങ്ങളാണ്. ചേട്ടൻ്റെ സിസ്റ്റേഴ്സും മുടങ്ങാതെ രാമായണം വായിക്കാറുണ്ട്. പക്ഷേ എനിക്ക് വായിക്കാൻ അറിയില്ല കേട്ടോ. അമ്മ വായിക്കുമ്പോൾ അച്ഛനങ്ങനെ അടുത്തിരുന്ന് കേൾക്കുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. അച്ഛനും എന്നെപ്പോലെ തന്നെ ക്യാമറ കുറച്ച് ഇഷ്ടമല്ലാത്ത ആളാണ്. ക്യാമറയെന്ന് കേൾക്കുമ്പോഴേ അച്ഛൻ പറയും ഞാനൊന്നിനുമില്ല, ഞങ്ങളില്ല, ഇതിനില്ല എന്നൊക്കെ അച്ഛനിങ്ങനെ പറയും. ചേട്ടൻ്റെ വീഡിയോസും ഇൻ്റർവ്യൂസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ചേട്ടനും ഈ വീടിനെക്കുറിച്ചും ഈ വീടിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മുമ്പെടുത്ത ഒരു വീഡിയോ ആണിത്. അച്ഛനെയും അമ്മയും എല്ലാവരും അന്വേഷിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടാനുള്ള കാരണം. ലേറ്റസ്റ്റ് വീഡിയോ ഇടാത്ത എന്നാന്ന് വെച്ചാൽ അമ്മ ഒരു കണ്ണോപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളായിട്ട് ഒരു റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ ഇനി വരുമ്പോൾ അമ്മയുടെ ലേറ്റസ്റ്റ് വീഡിയോ അമ്മയുടെ അച്ഛൻ്റെയും ഞാൻ ഇടുന്നതായിരിക്കും. ചേട്ടൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇഷ്ടമുള്ള കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ മാത്രമേ ചേട്ടൻ ഉള്ളിലേക്ക് കയറാറുള്ളൂ. ബാക്കി സമയം മുഴുവൻ ഈ തിണ്ണയിലിരുന്ന് ആറ്റിലേക്ക് നോക്കി ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചും ഞങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞു, അമ്മയോടൊക്കെ വർത്താനം പറഞ്ഞു. ഈ തിണ്ണയിൽ ഇവിടെ ഇരുന്ന് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ് ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ അമ്മയും അച്ഛനും ഇങ്ങോട്ട് വരാറാണ് പതിവ്. മോൾക്ക് സാറ്റർഡേ വരെ സ്കൂളുള്ളത് കാരണം സൺഡേ ഒരു ദിവസമൊക്കെ അവധി കിട്ടുള്ളൂ. അപ്പം നമുക്ക് പോയിട്ട് വരാനൊക്കെ ബുദ്ധിമുട്ടും. പിന്നെ ഈ ഡോഗ് ഉള്ളതുകൊണ്ട് അവനെ കൊണ്ടുപോകാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കാരണം അമ്മയും അച്ഛനും കൂടുതലും ഇങ്ങോട്ട് വരാറാണ് ചെയ്യുന്നത്. ഇവിടെ വന്ന് കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ നിന്നിട്ട് പിന്നെ അവിടെ പോവും. അവിടെ ക്ലീനിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് ദിവസം നിൽക്കും, പിന്നെ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് സാധാരണയായിട്ട് ചെയ്യാറ്. ഇവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ഒരു വെക്കേഷൻ സമയത്തോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ ആകുന്നതും അറിയാം, വൈകുന്നേരം ആവുന്നതും അറിയാം. അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ സമയം പോവും. ചേട്ടന് ഭയങ്കര പോസിറ്റീവ് ഫീലാണ് ഇവിടെ ഇരിക്കുമ്പോഴെന്നാണ് ചേട്ടൻ എപ്പോഴും പറയുന്നത്. അതുകൊണ്ട് ചേട്ടൻ എന്തെങ്കിലും ഒരു ഫ്രീയോ ഒരു ഫ്രീ ടൈമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പറയും നമുക്ക് കോട്ടയത്തിന് പോകാം, നമുക്ക് കോട്ടയത്ത് പോയി നിൽക്കാമെന്നൊക്കെ. ഇപ്പോൾ ഈ കുഞ്ഞുവാവ ഉണ്ടായ ശേഷം ഡോഗിനെയും കുഞ്ഞിനെയൊക്കെ കൂടെ ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്നുള്ള കോട്ടയത്തിന് പോകുന്ന ആ ഒരു ഇത് വളരെയധികം കുറവാണ്. പിന്നെ അച്ഛനും അമ്മയ്ക്കും എവിടെ നിൽക്കുന്ന സന്തോഷം എന്ന് ചോദിച്ചാൽ കോട്ടയത്തെ ഈ വീട്ടിൽ നിൽക്കുന്നതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പിന്നെ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതിലും വലിയ സന്തോഷം, പ്രത്യേകിച്ച് ചേട്ടൻ. ഇതൊക്കെ അച്ഛൻ്റെ കരവിരുതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ പുറവശത്ത് നിന്ന് ഒരു തേക്ക് മുറിച്ചപ്പം അച്ഛനെ എന്നെ പോളിഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതും അച്ഛൻ്റെ മറ്റൊരു കരവിരുതാണ്. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഏതെങ്കിലും ചെടി ഇഷ്ടപ്പെട്ടു അച്ഛാ തരാമോ എന്ന് ചോദിച്ചാൽ അപ്പം തന്നെ നമുക്ക് ചട്ടിയോടെ ഇങ്ങ് തരികയും ചെയ്യും കേട്ടോ. ഈ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ കൂടുതലും മഴ സമയത്താണ് ഇവിടെ നല്ല ഭംഗിയും രസവും. ആ വെള്ളം ഇങ്ങനെ കയറി കിടക്കും. ഇപ്പോഴാണെങ്കിൽ വെള്ളം നന്നായിട്ട് ഇറങ്ങിക്കിടക്കുന്നൊരു സമയമാണ്. അത് കാരണം നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് മാക്സിമം ഇറങ്ങി നിന്ന് ആറിൻ്റെ ഭംഗിയും കാര്യങ്ങളും ഒക്കെ ആസ്വദിക്കാനും കാര്യങ്ങളും ഒക്കെ പറ്റും. അല്ലാത്ത സമയത്താണെങ്കിൽ മഴയാണെന്നുണ്ടെങ്കിൽ ഇതേ ഈ മതിലിനെ മുട്ടി വന്ന് വെള്ളം ഇങ്ങനെ നിൽക്കും. മുറ്റത്തേക്ക് കയറണോ വേണ്ടയോ എന്ന് വെച്ചിട്ട് നല്ല മഴ സമയത്ത് അങ്ങനെ വന്ന് നിൽക്കും പുറത്തൊക്കെ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ പുറകിൽ കൂടെ വേറൊരു വഴിയുള്ള കാരണം ഇവിടെ അങ്ങനെ വെള്ളം വന്നാലും വലിയ പ്രശ്നമില്ല. റോഡിലേക്ക് പോകാനും കാര്യങ്ങളും ഒന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാനൊരു നല്ല രസവും ഒരു സമാധാന അന്തരീക്ഷമൊക്കെയാണ്. വൈകുന്നേരങ്ങളാണ് ഏറ്റവും കൂടുതൽ രസം. പിന്നെ കീർത്തിക്കാണെങ്കിലും ചെറിയ ആൾക്കാണെങ്കിലും ഇവിടെ പോയാൽ ഈ മുറ്റത്തൂടെ കളിയും കാര്യങ്ങളും ഒക്കെയാണ് സന്തോഷം ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഈ മാവെന്ന് പറയുന്നത് ഈ മാവ് അമ്മ വെച്ച മാവാട്ടോ. അമ്മയ്ക്ക് ഒരു പ്രോഗ്രാമിന് പോയപ്പം അവർ ഗിഫ്റ്റ് ചെയ്തതാണ് ഈ മാവ്. അങ്ങനെ അമ്മ അത് കിളുക്കുമെന്ന് പോലും വിചാരിച്ചല്ല, കോഴിക്കോട് ഏതോ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ കിട്ടിയതാണ്. പക്ഷെ അമ്മ അതിവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നന്നായിട്ട് പിടിച്ചു. ഒരു സൈഡിൽ അമ്മ വെച്ച മാവും അപ്പുറത്തെ സൈഡിൽ അച്ഛൻ വെച്ച മാവും, രണ്ട് സൈഡിലും ഓരോ മാവുകളുണ്ട്. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇടയ്ക്ക് അത്യാവശ്യം നല്ല മാങ്ങയും കിട്ടാറുണ്ട്. അത്യാവശ്യം വലിയ വലിപ്പമുള്ള മാങ്ങയാട്ടോ. ഈ ആറ്റിക്കൂടെയാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ആ ദിവസം ചേട്ടൻ എന്നെ വള്ളം തുഴഞ്ഞ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോയത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് വള്ളത്തിൽ കയറുന്നതും. അപ്പോൾ എനിക്ക് ഈ ആറ്റിലിറങ്ങാനും കാര്യങ്ങളുമൊക്കെ ഭയങ്കര പേടിയുള്ള ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഈ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാണ്. ഇങ്ങനെ പോയി നിന്ന് കാണും എന്നല്ലാതെ കാലൊക്കെ നനച്ചിട്ട് തിരിച്ചു വരും എന്നറിയാം, അല്ലാതെ പുതുതായിട്ട് ഇറങ്ങിപ്പോകാൻ എനിക്ക് പേടിയാണ്. ഇത് വീടിൻ്റെ മേളിലത്തെ ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയിലിരുന്നാലും ആറിൻ്റെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം കണ്ടോ, വെള്ളം ഒരുപാട് അങ്ങ് ഇറങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഈ നല്ലതായിട്ട് കാണാം. മഴ സമയത്താണെങ്കിൽ ഈ പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ഥലം മുഴുവൻ വെള്ളമായിരിക്കും. വെള്ളം ഇങ്ങ് കയറി വന്ന് ഈ മതിലേൽ ഇങ്ങനെ മുട്ടി ഇങ്ങ് നിറഞ്ഞൊഴുകും. ഇനി മഴയുള്ള ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ആ വീഡിയോ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം.
മഴക്കാലമായാൽ ഇവിടുത്തെ വേറൊരു കാഴ്ചയെന്ന് പറയുന്നത് ഇവിടെ മുഴുവൻ മീൻപിടുത്തക്കാരായിരിക്കും. അവർ മീൻ പിടിച്ച് നമുക്കൊക്കെ തരാറുണ്ട്. അപ്പോൾ അമ്മ അത് ക്ലീനാക്കി വറുത്ത് എല്ലാവർക്കും കൊടുക്കും. പക്ഷേ ഞാൻ ആറ്റുമീൻ അങ്ങനെ കഴിക്കാറില്ല. ബാക്കി എല്ലാവരും ആറ്റുമീൻ കഴിക്കും. അങ്ങനെ ഒരു പ്രത്യേക ഫീലാണ് ഈ കോട്ടയം വീട് ഞങ്ങൾക്ക്. അത് കാരണം എപ്പം പോകാൻ സമയം കിട്ടിയാലും ചേട്ടൻ്റെ സമയം അനുവദിച്ചാലും ഒക്കെ ചേട്ടനോ അല്ലെങ്കിൽ ഞങ്ങളോ എല്ലാവരും പോവാറുണ്ട്. അപ്പം ഞങ്ങളുടെ കോട്ടയം വീടും അച്ഛൻ്റെയും അമ്മയുടെയും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.